ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇച്ചിരി എഴുന്നേക്കാൻ വേണ്ടി ലേറ്റായി പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അരി പൊങ്ങിച്ചതാക്കിയാൽ ഉച്ചക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപ്പറിയൊക്കെ കേട്ടോ. പരിപ്പറി എന്ന് പറഞ്ഞാൽ തേങ്ങ ഒഴിച്ചിട്ടുള്ള പരിപ്പറിയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ ഒരു 6 മണിയായി എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, കണ്ണ് നിവരുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ലേറ്റായിപ്പോയി എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലത്തേതും ഉച്ചക്കത്തതും എല്ലാം ഒരുമിച്ചാവാന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലെ പരിപ്പറി ആകുമ്പോൾ നമുക്ക് അരി പൊങ്ങിച്ചതിന് കൂട്ടിയാലും കുഴപ്പമില്ല, നെയ്ച്ചോറിനെല്ലാം കഴിക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അധികം മോളെ വിളിക്കാൻ വന്നാൽ വിളിച്ചിട്ട് വിളിച്ചിട്ട് അവൾ എഴുന്നേൽക്കുന്നേ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് ഡ്രസ്സ് ചെയ്യാനും കുളിക്കാനും അങ്ങനത്തെ എനിക്ക് ടൈം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ടോ. എന്നിട്ട് പിന്നെ വന്നിട്ട് അവളെ വിളിച്ച് കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ചെയ്യലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഓടി വന്ന് ചായ കുടിക്കും കേട്ടോ. അപ്പോഴേക്കും അമ്മ ലഞ്ച് റെഡിയാക്കി വെച്ചിട്ട് ലഞ്ച് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.